അശോകപുരം കാർമൽ ഹോസ്പിറ്റലും അശോകപുരം ഇടവകയിലെ മതബോധന വിഭാഗവും ഇടവകക്കാരായ ഡോക്ടേഴ്സും ചേർന്ന് ഇടവകയുടെ പരിസരത്തുള്ള ചൂർണിക്കര, കീഴ്മാട് എന്നീ പഞ്ചായത്തുകളിലെ ശാരീരികമായി വൈകല്യമുള്ള നൂറ്റി അൻപതോളം വരുന്ന വ്യക്തികളും അവരെ നോക്കുന്ന ആശാ വർക്കർമാരെയും ഉൾപ്പെടുത്തിയാണ് ഈ വർഷം ക്രിസ്മസ് ആഘോഷം നടത്തിയത്. രോഗികളായ ഈ വ്യക്തികൾ ഭവനങ്ങളിൽ തന്നെ ജീവിതത്തിന്റെ ഏറിയ പങ്കും ചിലവഴിക്കുന്നതുകൊണ്ട് അവരെ പുറത്തേക്ക് കൊണ്ടുവരുവാനും സന്തോഷം പങ്കിടുവാനും ക്രിസ്മസിന്റെ മാധുര്യം പങ്കുവയ്ക്കുവാനും ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരിപാടി ഇടവക ആസൂത്രണം ചെയ്തത്. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്കാണ് സമാധാനം എന്ന മാലാഖയുടെ കീർത്തനം പൂർത്തിയാകുന്നത് മറ്റുള്ളവരെ വിശാലമായി കാണുമ്പോഴും മറ്റുള്ളവരുടെ വേദനകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴുമാണെന്ന് ഈ ഒരു പരിപാടിയിലൂടെ വ്യക്തമായി. ജാതിമത ഭേദമന്യേ വർഗവ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒന്നിച്ച് അവരുടെ വേദനകൾ പങ്കിടാനും അവരുടെ യാതനകൾക്കിടയിൽ ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുവാനും എത്തിച്ചേർന്ന നിമിഷങ്ങളായിരുന്നു. നൂറ്റിയൊൻപതോളം വരുന്ന ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളും മുപ്പതോളം വരുന്ന ആശാവർക്കർമാരും ഇടവകയിലെ കാറ്റഗീസം സ്റ്റുഡൻസും അധ്യാപകരും ഇടവകയിലെ ഡോക്ടർമാരും അശോകപുരം കാർമൽ ഹോസ്പിറ്റലിലെ അധികാരികളും ഇടവകയിലെ നല്ലവരായ വ്യക്തികളും ഒത്തുചേർന്നപ്പോൾ ക്രിസ്മസിന്റെ ആനന്ദം പങ്കുവയ്ക്കപ്പെട്ടു. തുടർന്ന് സമ്മാനങ്ങൾ കൈമാറുകയും ഉച്ചയൂണിനും കലാപരിപാടികൾക്കും ശേഷം സന്തോഷത്തോടെ ക്രിസ്തുവിന്റെ ജനനത്തിന്റെ മംഗളങ്ങൾ നേരുകയും ചെയ്തു. നന്ദി.